അപ്പോൾ മച്ചന്മാരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് അരുവിക്കരയിലാണ്.
അപ്പോൾ നമുക്കിന്ന് അരുവിക്കര ഡാമിൻ്റെ സകല കാഴ്ചകളും കാണാം. അപ്പോൾ നേരെ നമുക്ക് അങ്ങോട്ട് പോകാം. അപ്പോൾ മച്ചന്മാരെ, നമ്മളിതേ അങ്ങനെ അരുവിക്കരയിലെത്തി. അപ്പോൾ നമ്മൾ നേരെ ചെന്നിറങ്ങുന്ന ഇടത്തോട്ട് തിരിഞ്ഞാൽ നമുക്ക് പാർക്കാണ്. അപ്പോൾ ഞാൻ നേരെ വലത്തോട്ട് തിരിഞ്ഞു. അപ്പോൾ നമുക്ക് ആദ്യം എന്തായാലും ഒന്ന് ഡാം കാണാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതേ കുഞ്ഞുങ്ങളെ എന്നെ വിളിച്ച് കാണിച്ചു. അവിടെ വലിയ മീനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മീനിനെയൊക്കെ ഒന്ന് കാണിച്ചു തന്നു. അപ്പോൾ നിങ്ങൾക്കും അറിയാം, അരുവിക്കരയിൽ ഇഷ്ടംപോലെ വലിയ മീനുണ്ട്. അവിടെ വളർത്തുന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ദേ ഞാൻ ആദ്യം തന്നെ നമ്മളെ ഡാമിൻ്റെ ആ ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ നോക്കി. അപ്പോൾ ദേ ഷട്ടറൊന്നും അങ്ങനെ വലുതായിട്ട് തുറന്നിട്ടില്ല, ചെറുതായിട്ട് മാത്രമേ ഉള്ളൂ. അതുവഴി ചെറുതായിട്ട് മാത്രം വെള്ളം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നമുക്കവിടെ ഇപ്പോൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അവിടെയും വെള്ളം കുറവാണ്. അതായത് നമുക്ക് തറയൊക്കെ നന്നായിട്ട് കാണാം. അപ്പോൾ ദേ നമ്മൾ ഇറങ്ങി വന്നത് വലത്തോട്ടാണ്. അപ്പോൾ ഇടത്തോട്ട് തിരിഞ്ഞാൽ നമ്മുടെ പാർക്കാണ്. അപ്പോൾ നമുക്ക് ലാസ്റ്റ് പാർക്കിലോട്ട് പോവാം. അപ്പോൾ ദേ നമ്മളെ ആദ്യം നമ്മളെ ഈ ഷട്ടറും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് നമുക്ക് അങ്ങോട്ട് പോകാം. അപ്പോൾ ദേ ഇങ്ങനെ നോക്കിയപ്പോഴത്തേക്കും പൊതുവേ തിരക്ക് കുറവായിരുന്നു ഞാൻ പോയതിൻ്റെ അന്ന്. അപ്പോൾ ദേ ഞങ്ങൾ പോയപ്പോൾ തന്നെ അങ്ങനെ വലിയ തിരക്കോ കാര്യങ്ങളൊന്നുമില്ല. പാർക്കിൽ മാത്രം കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ. കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് വന്ന് ഇങ്ങനെ എൻജോയ് ചെയ്യുന്ന കുറച്ച് പേരേ ഉള്ളൂ. അപ്പോൾ ദേ ഈ പാലം നിങ്ങളൊന്ന് ഓർമ്മ വെച്ചോണം. കാര്യം നിങ്ങളവിടെ പോയി കഴിഞ്ഞാലും ദേ ഈ പാലത്തിൻ്റെ വല സൈഡിലായിട്ട് പോയാൽ ദേ ഇതുപോലെ ഇഷ്ടം പോലെ നല്ല വലിയ മീൻ കാണാം. പിന്നെ ഇവിടെ ഏറ്റവും വലിയൊരു പ്രത്യേകതയുണ്ട്. ഇവിടെ മീനുകൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആഹാരം എന്ന് പറയുന്നത് പൊരിയും അതുപോലെ കപ്പലണ്ടിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പൊരി ആദ്യം ഒന്ന് പയറ്റി നോക്കി, പക്ഷേ അധികം അങ്ങോട്ട് വലിയ താല്പര്യമില്ല. പക്ഷേ അതേസമയം നമ്മളവിടെ നിന്നൊരു കപ്പലണ്ടി മേടിച്ച്. അപ്പോൾ ദേ ഞങ്ങൾ മേടിച്ചത് ആ വലത് സൈഡിലായിട്ട്, നിങ്ങൾക്ക് അവിടെ പോകുമ്പോൾ മനസ്സിലാവും, പാർക്ക് ചെയ്യുന്നതിൻ്റെ വലത് സൈഡിലായിട്ട് ഒരു പത്ത് എഴുപത് വയസ്സിന് പുറമേ പ്രായമുള്ള ഒരു അമ്മയുണ്ട്, നല്ല പ്രായം ചെന്ന ഒരമ്മ. അപ്പോൾ ഞാൻ അവരെ കൂടെ ഇതിൽ കാണിക്കണമെന്ന് വിചാരിച്ചു. പിന്നെ വിചാരിച്ചു വേണ്ട. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവരെ നിന്നാണ് കപ്പലണ്ടി മേടിച്ചത്. അപ്പോൾ അവർ മേടിച്ച് നേരെ ഇങ്ങനെ ഇങ്ങനെ ഞങ്ങളിങ്ങ് ഇട്ട് കൊടുത്തു. അപ്പോൾ നമുക്ക് ഒരുപാട് മീനെ കാണാൻ പറ്റി. അതുപോലെ തന്നെ ഞാൻ പോയതൊരു ഉച്ച സമയത്താണ്. അതാണ് നമുക്കത്ര വലിയ ക്ലിയർ ഇല്ല. അതുമാത്രമല്ല ഞങ്ങളിത് മൊബൈലിൽ പിടിച്ചത് കൊണ്ടും അത്രയ്ക്കുള്ള ഒരു ആ ഒരു ക്വാളിറ്റിയേ ഉള്ളൂ. അപ്പോൾ അതുപോലെ നിങ്ങൾ നേരിട്ട് പോയി കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. കാര്യം ഒരുപാട് മീനിൻ്റെ സൈസൊന്നും പറയാൻ പറ്റത്തില്ല, അത്രയ്ക്കുള്ളതുകൊണ്ട് ഒരുപാട് മീനുണ്ട്. അപ്പോൾ ഞങ്ങൾ കുറച്ച് കപ്പലണ്ടിയൊക്കെ മേടിച്ച് അങ്ങ് ഇട്ട് കൊടുത്തു. അപ്പോൾ അവിടെ നമ്മൾ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കപ്പലണ്ടി നമ്മൾ പതുക്കെ ഇട്ട് കൊടുത്താൽ അധികം മീനെ കാണാൻ പറ്റത്തില്ല. നമ്മൾ നല്ല ഇത്തിരി ഒന്ന് പവർ കൂട്ടി നമ്മളൊന്ന് പൊക്കി എറിഞ്ഞ് കൊടുക്കുകയാണെങ്കിൽ ഒരുപാട് മീനുകൾ വന്നിങ്ങനെ കൂട്ടം കൂടും. അപ്പോൾ നിങ്ങൾ സൂക്ഷിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ദേ നിങ്ങളിങ്ങനെ ഒന്ന് സൂക്ഷിച്ച് നോക്കിയാൽ മനസ്സിലാവും മീനിൻ്റെ സൈസും അതുപോലെ എന്തുമാത്രം മീൻ അവിടെ ഉണ്ടെന്ന്. അപ്പോൾ ദേ ഒരുപാട് മീൻ, ഒരുപാട് മീൻ. മച്ചന്മാരെ, നിങ്ങളൊക്കെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ മീനൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ചെന്ന് കാണുക. അതുപോലെ തന്നെ അവിടെ പാർക്കിൽ നമ്മളെ കുഞ്ഞു മക്കൾക്കൊക്കെ അടിച്ചു പൊളിക്കാൻ പറ്റിയ ഒത്തിരി എന്താ പറയുക റൈഡൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ അവിടെ മുതിർന്നവർക്ക് അധികം എന്താ പറയുക അവിടുത്തെ പാർക്കിലൊന്നും അല്ലെങ്കിൽ അവിടെ വെച്ചിരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് കളിക്കാനൊക്കെ വെച്ചിരിക്കുന്ന ആ ഒരു അതിപ്പോൾ ഊഞ്ഞാലായാലും അതുപോലെ ഇങ്ങനെ ഒരുപാട് ഇതുണ്ട്. അതിലൊന്നും അധികം കുഞ്ഞുങ്ങൾക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ മുതിർന്നവർക്കൊന്നും അതിൽ ആ റൈഡിലൊന്നും അങ്ങനെ ചെല്ലാൻ പറ്റത്തില്ല. അങ്ങനെ പോയി കഴിഞ്ഞാൽ അവിടുത്തെ ഗാർഡ് ഉണ്ട്, അവരുടനെ തന്നെ അവിടെ നിന്ന് ബിസിലടിച്ച് പറഞ്ഞു വിടും. അതുപോലെ തന്നെ അവിടെ നല്ല സെക്യൂരിറ്റിയും കാര്യങ്ങളും ഫുൾ ടൈം സെക്യൂരിറ്റിയും ഉണ്ട്. അതുപോലെ തന്നെ അവിടെ നല്ല അടിപൊളി നല്ല കടകളൊക്കെ ഉണ്ട്. നമുക്ക് ഇഷ്ടമുള്ള ഫുഡ് വാങ്ങിച്ച് കഴിക്കാം. അതുപോലെ പ്ലാസ്റ്റിക്കും ബോട്ടിലൊക്കെ ഇടാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് സജ്ജീകരിച്ചിട്ടുള്ള ബോക്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല വൃത്തിയാണ്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ പാർക്കൊക്കെ നല്ല വൃത്തിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ പാർക്കിൻ്റെ കാര്യം പറഞ്ഞു പോയി, പക്ഷെ നമ്മൾ മീനിൻ്റെ കാര്യം പറഞ്ഞു തീർന്നിട്ടില്ല. അപ്പോൾ അതുപോലെ മച്ചന്മാരെ, നിങ്ങൾക്ക് മീനിനെ കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ ദേ ഞാൻ മറ പറഞ്ഞത് മറക്കണ്ട. നമ്മുടെ ദേ ഈ പാലമുണ്ടല്ലോ, ഈ പാലത്തിൻ്റെ ചുവട്ടിലാണ്. ഇതിൻ്റെ വല സൈഡ് ക്ഷേത്രമാണ്. അപ്പോൾ ദേ ഞാൻ ഒരിക്കൽ കൂടി നമ്മളെ മീനിനെയൊക്കെ കാണിച്ച് ഇനി ഞാൻ ലാസ്റ്റ് കുറച്ച് ഇനി എനിക്ക് കുറച്ച് പൊരി കയ്യിലിരുന്നു. അപ്പോൾ ഞാൻ അത് ഇട്ട് കൊടുക്കുക. അത് ഇട്ട് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് നേരത്തെ കണ്ടത് മനസ്സിലായി കാണും. കാര്യം അവർക്ക് പൊരിയോട് അധികം താല്പര്യമില്ല. കപ്പലണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ കപ്പലണ്ടി ഇങ്ങനെ ഒന്ന് എറിഞ്ഞ് ഇട്ട് കൊടുത്താൽ മതി, അവർ കൂട്ടത്തോടെ വന്ന്. അത് മാത്രമല്ല അവിടെ പ്രാവുമുണ്ട്. അപ്പോൾ പ്രാവും വന്ന് ഇതിൽ നിന്ന് ഒക്കെ കൊത്തി കഴിക്കുന്നുണ്ട്. അപ്പോൾ ദേ ഞാൻ ലാസ്റ്റ് എൻ്റെ കയ്യിലിരുന്ന പൊരി കുറച്ചിട്ട് കൊടുത്തു. എന്നിട്ട് ഇനി നമ്മൾ നേരെ പാർക്കിലോട്ടൊക്കെയുള്ള യാത്രയാണ്. ഇനി നമുക്ക് കുറച്ചുകൂടെ ഷട്ടറിൻ്റെ ഫ്രണ്ടിലോട്ട് അടുത്തോട്ട് പോകണം. അപ്പോൾ ദേ ഞാനിങ്ങനെ നടന്ന് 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 നമ്മളത് ഇനി ഫ്രണ്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിനി തിരിച്ച് നമ്മൾ പാലത്തിൻ്റെ സൈഡിലോട്ട് വരുന്നതല്ല. അപ്പോൾ ദേ നമ്മൾ കുറച്ചുകൂടെ നേരെ ഷട്ടറിൻ്റെ ആ ഭാഗത്തൊക്കെ പോയി. ഞാൻ ആദ്യം വിചാരിച്ചു നമുക്ക് അപ്പുറ സൈഡിലൂടെ ഒന്ന് ഇപ്പോൾ നിങ്ങൾ കാണുന്ന ഭാഗത്തൊക്കെ ഒന്ന് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ വലിയ തിരക്കോ കാര്യങ്ങളും അങ്ങനെയൊന്നും ഇല്ലാത്തതുകൊണ്ട്, പിന്നെ അത് മാത്രമല്ല ഷട്ടറിലങ്ങനെ വെള്ളമൊന്നും തുറന്ന് വിടാത്തത് കൊണ്ടും നമ്മൾ നേരെ നടന്ന് ദേ കുറച്ച് ദൂരം ഞാൻ അതിൻ്റെ ഷട്ടറിൻ്റെ അടുത്തൊക്കെ ഒന്ന് പോയി. ഒത്തിരി അടുത്തല്ല, കുറച്ച് നമ്മൾ ഗ്യാപ്പിട്ട് നിന്നു. ആ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടതിന് ശേഷം നമുക്ക് പാർക്കിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ അവരവിടെ കിടന്ന കരിയിലേക്കാണ് കേട്ടോ ആ കത്തി. ഞാൻ പോയത് ഇത്തിരി രാവിലെ ആയതുകൊണ്ട് തന്നെ അവരെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് കരിയിലേക്ക് ഒന്ന് കത്തിച്ച് കളയുന്ന ആ ഒരു പുകയാണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ ദേ ഞാനങ്ങനെ കുറച്ച് നേരം അവിടെ അങ്ങനെ നിന്ന്. മച്ചന്മാരെ നല്ല അടിപൊളിയാണ് കേട്ടോ. ഇങ്ങനെ പോയി ഈ എന്താ പറയുക ട്രിപ്പൊക്കെ പോകാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മളെ നമ്മളെ കേരളത്തിൽ തന്നെ, കൊച്ചു കേരളത്തിൽ തന്നെ ഒരുപാട് മനോഹരമായ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ പോയി അടിച്ച് പൊളിക്കുക. നമുക്കങ്ങനെ വിദേശത്തോ അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിലോ അങ്ങനെ പോകണമെന്നില്ല. നമ്മളെ കുഞ്ഞു കേരളത്തിൽ തന്നെ നമുക്ക് കാണാനായിട്ട് ഒത്തിരി കാഴ്ചകളുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ കുറച്ച് നേരം കൂടെ അങ്ങനെ അവിടെ നമ്മളവിടെ നിന്നതിന് ശേഷം കാഴ്ചകളൊക്കെ കണ്ട്. സത്യം പറഞ്ഞാൽ അവിടെ നിന്ന് പോരാൻ തോന്നിയില്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കള്ളിക്കാട് ഡാമൊക്കെ പോയി കണ്ടിട്ടുണ്ട്. അങ്ങനെ പല ഡാമുകളിലും നമ്മൾ പോയിട്ടുണ്ട്. പക്ഷേ ഇതും ഒരു പ്രത്യേക ഒരു അനുഭവം തന്നെയാണ്. കാര്യം തിരക്ക് കുറവാണ്, ഒരു കുഞ്ഞു ഡാമാണ്. അപ്പോൾ ദേ അങ്ങനെ നിന്ന് നിന്ന് നമുക്ക് സമയം പോയത് അറിഞ്ഞില്ല. ഇനി നമുക്ക് നേരെ പാർക്കിലേക്ക് പോകണം. അപ്പോൾ ദേ ഞാൻ പാർക്ക് വ്യക്തമായി കാണിച്ചു തരാം. ദേ വലിയവർക്കൊന്നും അവിടെ അധികം റൈഡോ കാര്യങ്ങളിലൊന്നും പങ്കെടുക്കാൻ പറ്റത്തില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മളെ കുഞ്ഞു മക്കൾക്ക് അവർക്ക് ഓടിച്ചാടി കളിക്കാം. എല്ലാം അവർക്കാണ് കേട്ടോ, കുഞ്ഞു മക്കൾക്ക് വേണ്ടിയിട്ടുള്ള മെയിൻ സജ്ജീകരണം. അപ്പം നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
മറ്റൊരു വീഡിയോയുമായി കാണാം. ബൈ.